Hello, ഞാൻ പറഞ്ഞ മെയിൽ അയച്ചില്ലായിരുന്നോ? ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അയച്ചിട്ട് പോയാൽ മതി. ഓക്കെ.
മാഡം,
യെസ്.
ഇന്നലെ പറഞ്ഞ ഫയലാ.
ഇത് മുഴുവൻ താൻ ചെയ്തതാണോ?
അതെ മാഡം.
ഞാനൊരു കാര്യം പറഞ്ഞാൽ താനത് കോംപ്ലിമെൻ്റായിട്ട് എടുക്കരുത്.
ഇല്ല,
തന്നെ പോലൊരു യൂസ്ലെസ്സിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എടോ, ഇന്നലെ വന്ന പിള്ളേർ ഇതിലും നല്ല വൃത്തിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യലോ. താൻ നീ എന്നാ ഇതൊക്കെ പഠിക്കുന്നേ?
ഉടനെ പഠിക്കാം.
എന്നാ ഞാൻ ചത്തിട്ടോ?
ഇല്ല, അതിനു മുന്നേ പഠിക്കാം. മാഡം,
എന്താടോ?
എൻ്റെ അനിയൻ്റെ ഒരു ജോലിയുടെ കാര്യം ഞാൻ മാഡത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഡമാണെ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല.
എടോ, തന്നെ കൊണ്ട് തന്നെ ഇവിടെ സഹികെട്ടിരിക്കുക. അതിൻ്റെ കൂടെ തൻ്റെ അനിയനെയും കൂടെ കെട്ടിയെടുത്ത് കമ്പനിയുടെ ഇപ്പോഴത്തെ നില മോശമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ മോശമാത്തൊരു നില ഇവിടെ ഉണ്ടോ മാഡം?
എന്താ?
എന്നെ മാഡം കഴിഞ്ഞ മൂന്ന് മാസമായി കറക്റ്റായിട്ട് സാലറി കിട്ടിയിട്ട്.
അത് തരും.
എന്ന് എന്ന് തരും മാഡം? ഞാൻ ചത്തിട്ടോ? മാഡം, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ദയവ് ചെയ്ത് മാഡം എന്നെ വെച്ചിട്ട് അവനെ കമ്പയർ ചെയ്യില്ല. എന്നെ പോലെയല്ല ആള്, വർക്കിൻ്റെ കാര്യത്തിൽ പുലിയ.
പുലി എന്താ പിന്നെ നിലവിലുള്ള ജോലി വിട്ട് കാടിറങ്ങാൻ തീരുമാനിച്ചത്?
അത് പിന്നെ പുലിക്ക് മേയാൻ പറ്റിയ കാടില്ലാത്തോണ്ട്. ഇവിടുത്തെ പോലെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ അല്ല അവിടെ. ഇവിടെ ആകുമ്പോൾ മേഡത്തെ പോലെ പുലികളൊക്കെ ഉണ്ടല്ലോ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നിങ്ങളെപ്പോലുള്ള കഴുതകളല്ലേ കൂടുതലും. അല്ല, ഈ പുലി എങ്ങനെ തന്നെ പോലെ തന്നെയാണോ?
അയ്യോ അല്ല, വെറും പൂച്ച. ഇപ്പൊ ഉദാഹരണത്തിന് മേഡം ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമെന്ന് വിചാരിക്കും. അല്ല വേണ്ട, നമുക്ക് വേറൊരു പെൺകുട്ടിയെ ബസ് സ്റ്റോപ്പിൽ നിർത്താം.
ആ എന്താ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നാ?
പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഈ കഥ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടത്.
വേറെ ആരും നിൽക്കണ്ട, ഞാൻ തന്നെ നിന്നാ മതി.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുവഴി പോകുന്ന ഒരു നോർമലായിട്ടുള്ള ചെറുപ്പക്കാരൻ എങ്ങനെ ബിഹേവ് ചെയ്യും?
താനാണെ എങ്ങനെ ബിഹേവ് ചെയ്യും?
ഞാനാണെങ്കിൽ ജസ്റ്റ് മുഖത്തേക്ക് നോക്കും.
മുഖത്തേക്കന്നെ നോക്കുന്നതെന്ന് ബാക്കിയവർക്കൂടെ തോന്നണ്ടേ?
അയ്യോ മാഡം, ഞാൻ മുഖത്തേക്കാണോ നോക്കുന്നത്?
ഉം പറ.
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ എൻ്റെ അനിയനാണെന്നുണ്ടെങ്കിൽ അവരെ കണ്ട ഭാവം പോലും നടിക്കത്തില്ല.
പിന്നെ പ്രായമുള്ളവരോട് പെരുമാറുന്ന കണ്ട ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനൊരു ചെറുപ്പക്കാരനുണ്ടോന്ന് മേഡത്തിന് തോന്നിപ്പോ.
എത്ര ഏട്ടാ?
നാൽപ്പത്തിനാല് രൂപ.
നാൽപ്പത്തിനാല്. ബാംഗ്ലൂർ മൈസൂക്കില്ല ഇത്രയും രൂപ.
എന്നാ പിന്നെ അവിടെ പോയി മേടിച്ചാ പോരെ?
ലോകത്തില്ലാത്ത വില പറഞ്ഞിട്ട് കണസാമണസ വർത്താനം പറയാം. ഈ കട ഞാൻ മേടിക്കട്ടെ?
ആ കട വാങ്ങിച്ചു എടുത്തോണ്ട് പോ. കട വാങ്ങിക്കുന്നത് എന്തിനാ? പൊക്കി എടുത്തോണ്ട് പോ.
താനൊരു കാര്യം ചെയ്, അയാളെ വിളിച്ചിട്ട് ഇവിടെ ജോലി കിട്ടിയെന്ന് പറ.
സത്യമായിട്ടും.
ഉം. ഉം. ഫയലായിട്ട് ക്യാബിനിലോട്ട് വരണം.
ഹലോ, എടാ നിനക്കിവിടെ ജോലി ശരിയായിട്ടുണ്ട്.
ഏ നിന്റെ കമ്പനിയിലോ?
ആ അതെ.
അതിന് നീ പറഞ്ഞാലും കേൾക്കും അവിടെ.
എടാ പുല്ല, ഇവിടെ ആർക്കും ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
എത്ര കിട്ടും സാലറി?
സാലറി നാൽപ്പതിനായിരം.
നാൽപ്പത് ഗുണം. ഞാൻ തെക്ക് വടക്കടന്നാ കിട്ടും ഇതിലും കൂടുതൽ.
എങ്കിലും അതിൽ നിന്നൊരു പതിനഞ്ച് കെ എടുത്ത് മാറ്റി വെച്ചേരാം. നാളെ വീടിൻ്റെ ലോൺ അടയ്ക്കുന്ന ലാസ്റ്റ് ഡേറ്റ്.
എടാ നീ പറഞ്ഞ എന്തിനും ഒന്ന് കൂട്ടി കൊടുക്കാൻ പറ.
കൂട്ടിയൊന്നും കിട്ടത്തില്ല. ഈ കൂട്ടി കൊടുക്കുന്ന പരിപാടിയൊക്കെ മേഡം പണ്ടേ നിർത്തിയതാ.
ഈ മാഡം എന്ന് പറഞ്ഞ മറ്റേ ചരക്കല്ലേ?
എന്താ
എടാ ചരക്ക് ചരക്ക്
ചരക്കോ?
ചരക്ക് ചരക്ക്.
ഈ ചരക്ക് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതാണല്ലോ ഇവിടുത്തെ മെയിൻ ബിസിനസ്.
എടാ അതല്ലടാ, എടാ ഞാൻ ഉദ്ദേശിച്ച മറ്റേ പെണ്ണ് ചരക്ക്.
എടാ
രാജേഷ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇനി പറ, ഇയാൾക്ക് ഇവിടെ ജോലി കൊടുക്കണോ?
എന്തിന്? അല്ലാതെ തന്നെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് വന്നൊരു സ്ഥാപനം കത്തിക്കാൻ നമ്മളായിട്ട് തന്നെ തീപ്പെട്ടി മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ മേഡം.
അല്ല ഞാനൊരു ചെറിയ നമ്പർ ഇട്ടതാ.
മേഡം, ഈ നാറിയെ കുറിച്ച് ഞാൻ പറഞ്ഞാലും പച്ചക്കള്ളമാണ്. യവനെ പോലെ ഒരു ഫ്രോഡ് തെണ്ടിപ്പട്ടി അലവലാതി ഈ പഞ്ചായത്തിലെന്നല്ല ഈ ഭൂലോകത്ത് വേറെ കാണത്തില്ല. പിന്നെ ഇവനോടൊന്നും റിസൈൻ ചെയ്തിട്ട് വരുന്നൊന്നുമില്ല. യവൻ എച്ച് ആറിന്റെ പതിനാറ് വയസ്സുള്ള കൊച്ചിന് ലവ് ലെറ്റർ കൊടുത്തെന്നും പറഞ്ഞു ഈ നാറി അവിടുന്ന് എല്ലാവരും കൂടെ പറഞ്ഞിട്ടാ.
ഓ നീ വലിയ ഹരിചന്ദ്രനാണല്ലോ. എന്റെ മാഡം, നിങ്ങൾ എനിക്ക് ജോലി തന്നാലും ഇല്ലെങ്കിലും ഞാൻ പറയാം, എന്നെക്കാട്ടിലും വലിയ തറയാ നിങ്ങളുടെ മുന്നേ എന്റെ ചേട്ടനാന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഞാൻ ഇന്നലെ കൂടെ കണ്ടാ നിങ്ങളുടെ ഫോട്ടോ നോക്കി അവൻ വാ
അയ്യോ
വായി നോക്കിയിരിക്കുന്നത്.
മേഡം, മേഡം ഈ ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്. ഇവൻ പറയുന്ന മുഴുവൻ പച്ചക്കള്ളമാണ് മേഡം.
ഒരു കള്ളമല്ല, എന്റെ ഗുരുവായ വല്യച്ഛനാണ് സത്യം.
ഗുരുവായൂർ അപ്പനല്ലേ മേഡം, ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കരുത് യവൻ പറയുന്ന മുഴുവൻ കള്ളമാണെന്ന്.
ഗുരുവായൂർ അപ്പക്കത്ത നടത്തുന്ന സുധാകരൻ വല്യച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
സുധാകരൻ വില്ലേജിന്റെ വെച്ചിട്ട് പോടാന്ന് അറി.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് മാഡത്തിന് വിശ്വാസം വരുന്നില്ലെങ്കിൽ മാഡം അവന്റെ ഫോണിന്റെ ഗാലറി ഒന്ന് എടുത്ത് നോക്ക്.
അയ്യോ
മാഡം അറിയാതെ അവനെടുത്ത മാഡത്തിന്റെ ഫോട്ടോസാണ് അത് മുഴുവൻ.
അയ്യോ, നോക്കരുത് മേഡം, നോക്കരുത് മേഡം.
ബാക്കി വീട്ടിൽ വന്നിട്ട് അപ്പുല്ലേ.
എന്താടോ ഇത്?
മേഡം, അത്
തന്നോടാ ചോദിച്ച എന്താ ഇതെന്ന്?
മേഡത്തിന്റെ ഫോട്ടോസ്.
എന്റെ അനുവാദമില്ലാതെ താൻ എന്തിനാ എന്റെ ഫോട്ടോ എടുത്തേ?
അത് ഞാൻ ചുമ്മാ.
ചുമ്മാ എല്ലാവരും ഫോട്ടോ എടുക്കുവോ?
ഇല്ല, അത് എനിക്ക് മേഡത്തിനെ.
പിന്നെ മതി, ഇനി മേലെ ഇത് ആവർത്തിക്കരുത്. താൻ ഇനി ഇത് ആവർത്തിച്ച അന്ന് താൻ ഈ ഓഫീസിന് പുറത്തായിരിക്കും. പൊക്കോ.
ഒന്ന് നിന്നേ. ഇത് തന്റെ സ്ഥാപനമായിരുന്നെങ്കിൽ തന്നെ പോലൊരു യൂസ്ലെസ്സിനെ താൻ എത്ര നാളും ഹോൾഡ് ചെയ്യുമായിരുന്നോ? അതോ പറഞ്ഞുവിടൂ?
പറഞ്ഞോടു.
എന്നിട്ട് ഞാൻ എന്താ തന്നെ പറഞ്ഞുവിടാത്തെന്നറിയോ?
ഇല്ല.
ഉം, അത് മനസ്സിലാകുമ്പോ താൻ വാ, തനിക്ക് ഞാനൊരു പ്രൊമോഷൻ ശരിയാക്കി തരാം.